നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. കരുവന്നൂർ സഹകരണ ബാങ്കിൽ തട്ടിപ്പിനിരയായ നിക്ഷേപകർക്ക് പണം തിരിച്ചു നൽകാൻ പ്രതികളുടെ ബിനാമി പേരിലുള്ളതടക്കം കൂടുതൽ സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ നടപടികൾ വേഗത്തിലാക്കി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കൊച്ചിയിലെ പ്രത്യേക കോടതിയിൽ സമർപ്പിച്ച പ്രാഥമിക കുറ്റപത്രത്തിൽ സ്ഥാപനങ്ങളുൾപ്പെടെ മുപ്പത്തിനാല് അമ്പത്തിനാല് പ്രതികളുണ്ട്. അമ്പ പതിനാറ് കോടിയുടെ സ്വത്തുക്കളും നിക്ഷേപങ്ങളും ഇതുവരെ കണ്ടുകെട്ടി. ബിനാമി പേരിലും തട്ടിപ്പിലൂടെയും നേടിയ വായ്പ തുക ഉപയോഗിച്ച് പ്രതികൾ വാങ്ങിക്കൂട്ടിയ സ്വത്തുക്കളുടെ വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. തട്ടിപ്പ് പണം ഉപയോഗിച്ച് വാങ്ങിക്കൂട്ടിയ സ്വത്തുക്കൾ മറിച്ചുവിറ്റതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇവ ഉൾപ്പെടെ മുഴുവൻ സ്വത്തുക്കളും കണ്ടുകെട്ടാനാണ് നീക്കം. വരും ദിവസങ്ങളിൽ ഇതിനായി നടപടികൾ വേഗത്തിലാക്കും. ഇതിലൂടെ പരമാവധി നിക്ഷേപ തുക തിരിച്ചു നൽകാനാണ് ശ്രമം. കരുവന്നൂരിലെ നിക്ഷേപകർക്ക് തുക തിരിച്ചു കിട്ടാൻ നടപടിയുണ്ടാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ തിരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിച്ചതിന് പിന്നാലെ ഇ ഡി നട നടപടികൾ വേഗത്തിലാക്കിയിരുന്നു. നിക്ഷേപങ്ങൾ തിരിച്ചു നൽകാൻ നിയമപരമായ തടസ്സങ്ങളില്ലെന്ന് ഏപ്രിൽ പതിനഞ്ചിന് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം കൈകാര്യം ചെയ്യുന്ന പ്രത്യേക കോടതിയും ഇ ഡിയെ അറിയിച്ചിരുന്നു. പനയാൽ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും മുപ്പത് വർഷത്തെ സേവനത്തിന് ശേഷം സെക്രട്ടറി തസ്തികയിൽ നിന്നും വിരമിച്ച കെ വി ഭാസ്കരന് ഭരണസമിതിയും ജീവനക്കാരും യാത്രയയപ്പ് നൽകി. C H Kunhambu M L A ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് പി മണിമോഹൻ അധ്യക്ഷനായി. മുൻ M L A K V Kunhiraman, block panchayat president K Manikandan, panchayat president M Kumaran, Madhu Muthiyekkal, V Geetha, T Shobhana, V Chandran, K Rajagopalan, P V Jaleshan, Vijayalakshmi, Kunnuchi Kunhiraman, K Ravivarman, T Madhavan Nair, Balan Kuthirakode, Ajayan Panayal, P Anilkumar, A M Abdulla, K V Viswanathan, V V Rukmini, K V Bhaskaran എന്നിവർ സംസാരിച്ചു. വി വി സുകുമാരൻ സ്വാഗതവും കെ ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. സാമ്പത്തിക അച്ചടക്കമില്ലായ്മയും കുടുംബവാഴ്ചയും ഉയർന്നുവരുന്ന പെരുമ്പഴുതൂർ സർവീസ് സഹകരണ ബാങ്കിനെതിരെ നിരവധി പരാതികൾ. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ബാങ്കിൽ ഓഡിറ്റ് നടക്കുന്നില്ല എന്നാണ് അറിഞ്ഞത്. സ്ഥിര നിക്ഷേപത്തിന്റെ കാലാവധി കഴിഞ്ഞിട്ടും നിക്ഷേപ തുക തിരികെ നൽകുന്നില്ല. വായ്പാ കുടിശ്ശിക തിരിച്ചുപിടിക്കാൻ നടപടികൾ സ്വീകരിക്കുന്നുമില്ല. ആവശ്യമായ ഈട് സ്വീകരിക്കാതെ സ്വന്തക്കാർക്ക് ലക്ഷക്കണക്കിന് രൂപ വായ്പയായി നൽകുന്നു തുടങ്ങി നിരവധി പരാതികളാണ് ബാങ്കിനെക്കുറിച്ച് ഇടപാടുകാർക്ക് പറയാനുള്ളത്. ഇതിൽ ഒരു വിഷയം മാത്രമാണ് ഇന്നലെ ആത്മഹത്യ ചെയ്ത കൂലിപ്പണിക്കാരനായ സോമസാഗരത്തിന്റേത്. നിലവിൽ പ്രസിഡന്റായ എസ് കെ ജയചന്ദ്രൻ അനാരോഗ്യത്തെ തുടർന്ന് സംഘത്തിൽ വരാറില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഭരണസമിതി അംഗവും പ്രസിഡന്റിന്റെ മകനുമായ അനീഷാണ് നിലവിൽ ബാങ്ക് ഭരിക്കുന്നത്. ഏറെക്കാലം ജയചന്ദ്രന്റെ ജ്യേഷ്ഠൻ വേണുവായിരുന്നു പ്രസിഡന്റ്. തുടർന്നാണ് ജയചന്ദ്രൻ സാരഥ്യം ഏറ്റെടുത്തത്. ഈ കുടുംബാധിപത്യത്തിനെതിരെ എൽ ഡി എഫ് നെയ്യാറ്റിൻകര മണ്ഡലം കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ വേണ്ടപ്പെട്ടവരെ മാത്രം ഉൾപ്പെടുത്തി അംഗത്വം പരിമിതപ്പെടുത്തിയതിനാൽ കാലങ്ങളായി ഈ കുടുംബത്തിന്റെ കീഴിലാണ് ബാങ്ക്.